നിങ്ങൾ എന്താണ് ഗണപതി ഹോമത്തിനെതിരാണ്, നിങ്ങൾ ഗണേശന്റെ അമ്പലത്തിൽ പോകുന്നതിനെതിരാണ്, നിങ്ങൾ ശ്രീരാമനെതിരാണ്, നിങ്ങൾ എല്ലാവർക്കും എതിരാണ്. പക്ഷെ ഇപ്പോ നിങ്ങളുടെ ആരിഫിക്ക കനലാട്ടം നടത്താൻ വേണ്ടിയിട്ട് അമ്പലങ്ങളുടെ മുന്നിൽ തൊഴാൻ വേണ്ടിയിട്ട് പോകുന്ന ചിത്രങ്ങളൊക്കെയാണ് ഇവിടെ നിന്ന് പുറത്തു വരുന്നത്. ആരെ പറ്റിക്കാനാ? ആരെ പറ്റിക്കാനാ? ഞാൻ മന്ത്രി രാധാകൃഷ്ണനോട് ചോദിച്ചു. ദേവസ്വം വകുപ്പ് മന്ത്രി രാധാകൃഷ്ണനും ഞാനും ഒരുമിച്ച് ഒരു പരിപാടിയിൽ പങ്കെടുത്തതാണ്. ഞാൻ ചോദിച്ചു, ദേവസ്വങ്ങളിൽ നിന്ന് ദേവസ്വം ഭണ്ഡാരപ്പെട്ടി തുറക്കാനും എണ്ണാനും ഇവിടുത്തെ പാവപ്പെട്ടവരുടെ പണം ഉപയോഗിച്ചുകൊണ്ട് ഈ കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ നടത്താനും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ശബരിമലയിലെ പുണ്യാഹം തീർത്ഥം അത് കയ്യിൽ കിട്ടുമ്പോ ഞാൻ ഈ വെള്ളമൊന്നും കുടിക്കില്ല എന്ന് പറഞ്ഞത് വൃത്തികേടല്ലേ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. അപ്പൊ എന്നോട് പറയുകയാണ്, എന്റെ കൈ പിടിച്ചിട്ട്, ഒരു പരിപാടിയാണ്, വലിയ തന്ത്രിമാരുടെ ഒരു പരിപാടിയിലാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ശോഭ ഇവിടെ രാഷ്ട്രീയം പറയണ്ടാട്ടോ എന്നാണ് പറഞ്ഞത്. ഏത് ചെയ്യാം, കുഴപ്പമില്ല, തെറ്റ് ചെയ്യാം, ഇവിടുത്തെ ഹിന്ദുവിന്റെ മനസ്സിനെ വേദനിപ്പിക്കാം, അല്ലെങ്കിൽ ഇവിടുത്തെ ക്രിസ്ത്യൻ മതവിശ്വാസികളുടെ അങ്കമാലി പള്ളിക്കകത്തേക്ക് കയറാം, അത് തല്ലിപ്പൊളിക്കാൻ ശ്രമിക്കാം, ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാം, ആർക്കും അത് പുറത്തു പറയാൻ പാടില്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകുമ്പോൾ നല്ലവരായ സഖാക്കന്മാർ ചിന്തിക്കണം, നമുക്ക് ഈ നാടിനെ മാറ്റണം. ഒന്നാം തരം സോഷ്യലിസ്റ്റുകാരൻ ഈ ഇന്ത്യയില് അത് ഞങ്ങളുടെ നരേന്ദ്രമോദിയാണ്. ചായക്കച്ചവടക്കാരനായിട്ടുള്ള ഒരു മനുഷ്യന്റെ മകൻ കഷ്ടപ്പെട്ട് പഠിച്ച് ഈ നാടിനെ സംരക്ഷിച്ച് ഏറ്റവും വലിയ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി ഒന്നല്ല രണ്ടല്ല മൂന്ന് തവണ ഹാട്രിക് വിജയം നേടിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവിയിലേക്ക് കടന്നു വന്നപ്പോ അദ്ദേഹം പറഞ്ഞു, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറയ്ക്കണം, ഗ്യാസിന്റെ സബ്സിഡി കുറയ്ക്കണം, നിങ്ങൾ പണക്കാർ ഗ്യാസ് സബ്സിഡി ഉപയോഗിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ പാവപ്പെട്ടവർക്ക് അത് വിട്ടുവീഴ്ച ചെയ്യണം. അങ്ങനെ ഉജ്ജ്വൽ യോജന പദ്ധതി കൊണ്ടുവന്നു. പാവങ്ങളുടെ അടുപ്പിലേക്ക് തീ പുകയാൻ വേണ്ടിയിട്ട് അമ്മമാർക്ക് സൗജന്യമായിട്ടുള്ള ഗ്യാസ് കണക്ഷൻ കൊടുത്തു. ആ ഗ്യാസ് കണക്ഷൻ എത്ര ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് നിങ്ങളുടെ എം പി വാങ്ങിക്കൊടുത്തു എന്നുള്ളത് ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളെ നിങ്ങളൊന്ന് പരിശോധിക്കണം. പാവപ്പെട്ട പെൺകുട്ടികളോട് പഠിക്കാൻ പറഞ്ഞു, ബേട്ടി പഠാവോ ബേട്ടി ബചാവോ. അത് നരേന്ദ്രമോദിജിയുടെ പദ്ധതിയാണ്. കിസാൻ സമ്മാൻ പദ്ധതി പാവപ്പെട്ട കർഷകർക്ക് ആത്മാഭിമാനം ഉണ്ടാക്കുന്ന ഒരു സബ്ജക്റ്റ് ആയിരുന്നു അദ്ദേഹം ഏറ്റെടുത്തത്. നമുക്ക് മരുന്ന് തരാൻ, നമുക്ക് ഭക്ഷണം തരാൻ, നമ്മുടെ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള വളം കൊടുക്കാൻ ഒറ്റ പത്തു വർഷം ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാജ്യ ഭരണകൂടത്തിന് നേതൃത്വം നൽകിയിട്ട് പത്തു കൊല്ലം നയാ പൈസ ആ മൂന്ന് വിഭാഗത്തിനും കൊടുത്തില്ല. എന്താ സംഭവിച്ചത്? കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് കോടി രൂപ കടബാധ്യതയുമായിട്ടാണ് ശ്രീമാൻ നരേന്ദ്രമോദി ഈ രാജ്യത്തിന്റെ ചെങ്കോലും കിരീടവും ഏറ്റെടുത്തതെങ്കിൽ പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദിജി എന്നോടും നിങ്ങളോടും കണക്ക് പറഞ്ഞിരിക്കുന്നു. ഫുഡ് കോർപ്പറേഷന്റെ പൈസ, ഓയിൽ കമ്പനികളുടെ പൈസ, രാസവള കമ്പനികളുടെ പൈസ ഒരു ലക്ഷം കോടിയിൽ പരം അതിന്റെ പ്രിൻസിപ്പൽ എമൗണ്ടും അതിന്റെ ഇൻട്രസ്റ്റും ഞാൻ കൊടുത്തു തീർത്തിരിക്കുന്നുവെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നോടും നിങ്ങളോടും പറഞ്ഞു. മസാല ബോണ്ടാണ് ഉണ്ടാക്കിയത് പത്ത് കൊല്ലം. എന്തിനാണ്? ഫിസ്ക്കൽ ഡെഫിസിറ്റ് അത് കുറച്ചു കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് തന്നെയല്ലേ നമ്മുടെ ശാസ്ത്രജ്ഞൻ തോമസ് ഐസക്കും ചെയ്തത്? കിഫ്ബിക്ക് ഒരു ബോണ്ട് ഉണ്ടാക്കി, ഊരാളുങ്കൽ സൊസൈറ്റിക്ക് എല്ലാ സംവിധാനവും പതിച്ചു കൊടുത്തു. എവിടെ റോഡ് പണിയുന്നുണ്ടോ ഊരാളുങ്കൽ, എവിടെ പാലം പണിയുന്നുണ്ടോ ഊരാളുങ്കൽ, എവിടെ പാലം പൊളിഞ്ഞു വീഴുന്നുണ്ടോ ഊരാളുങ്കൽ. അങ്ങനെയല്ലേ കൊടുത്തത്? അതായിരുന്നോ നിങ്ങളുടെ സ്ഥിതി? അല്ലല്ലോ. അപ്പൊ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിയോടൊപ്പം പാർലമെന്റിൽ പോയിരുന്ന് ആലപ്പുഴയിലെ പ്രശ്നങ്ങൾ നമുക്ക് ചർച്ച ചെയ്യണം.